ശാസ്ത്രമേളകൾ, വർക്ക് എക്സ്പീരിയൻസ്, ഇങ്ങനത്തെ കുറേ സംഗതികളുണ്ട്. ഇതിലെ കുട്ടികളുടെ കഴിവുകൾ വളർത്തിയെടുത്ത് അതിൻ്റെ പ്രദർശനങ്ങൾ നടക്കുന്ന, അതിനൊരാഘോഷം പോലെ ഏറ്റെടുക്കുന്ന.
അധ്യാപകർക്ക് ഇങ്ങനെ ഒന്ന് കൊടുക്കണം, അതിൻ്റെ ഒരു ഒരു ഭാഗമാകണം എന്നൊക്കെ ഉദ്ദേശിക്കുന്ന രക്ഷിതാക്കളും ഒരു പക്ഷേ ഒരു ചില സന്ദർഭങ്ങളിൽ ഇതിൽ ഇൻവോൾവ്ഡ് ആണ്.
സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ സമ്പത്തിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് നിർബന്ധമായിട്ട് വരിക, ആഘോഷമാക്കി മാറ്റുക. പിന്നെ ന്യൂജൻ സ്വഭാവത്തിൽ എന്ത് ചെയ്യുക, ഇത് റീലുകളും ഫോട്ടോകളും സെൽഫികളും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യുക, മാറുന്നൊരവസ്ഥ.
അത് നമ്മൾ ഇന്നത്തെ ഈ ഒരു ചർച്ചയുടെ അവസാന വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഒരു അധ്യയന വർഷം ഇവിടെ ആരംഭ അവസാനിച്ചു കഴിഞ്ഞു. ഈ അധ്യയന വർഷത്തിൻ്റെ അവസാനത്തിൽ മുൻ വർഷങ്ങളിലേതിൽ നിന്ന് കുറച്ചുകൂടെ അധികമായി അധ്യാപകർക്ക് കുട്ടികൾ സ്നേഹ സമ്മാനങ്ങൾ നൽകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അത് കൂടുതൽ ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെ കണ്ട കാഴ്ചകൾക്കാണ് റീച്ച് കൂടുതൽ. അതുകൊണ്ട് തന്നെ അത്തരം വിമർശനങ്ങൾ, അതിനെതിരെയുള്ള വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കുട്ടികളുടെ ഒരു നിഷ്കളങ്കമായ ഈ ഒരു സ്നേഹ സമ്മാനത്തെ ആ ഒരു നിലക്ക് കണ്ടാൽ പോരെ, അതിനെ വിമർശിക്കേണ്ട, അതിനെ ആ നിലക്ക് ചർച്ചയ്ക്ക് കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ടോ എന്നതാണ് ഒരു ചോദ്യമായി അധ്യാപക പക്ഷത്തിൽ നിന്ന് വരുന്നത്.
ഇല്ല, നിങ്ങൾ പറഞ്ഞ സ്നേഹസമ്മാനങ്ങളായിരുന്നെങ്കിൽ അതിനകത്തൊരു ചർച്ചയുടെ വലിയ വിഷയമൊന്നുമില്ല. പക്ഷെ ഒരു അധ്യാപകൻ എന്ന നിലയിൽ കുറച്ചൊക്കെ ഒരു ഷെയിമ് തോന്നിയ ചില കാര്യങ്ങളെന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കാനിടയായി. അതുകൊണ്ടാണ് ഇതൊരു ഒരു പക്ഷേ ഒരു ചർച്ച ആവശ്യപ്പെടുന്നത്.
അതെ,
നമ്മളെന്തായാലും ഒന്നാമതായി മനസ്സിലാക്കേണ്ട ഒരു ഒരു വിദ്യാഭ്യാസ ഈ സിസ്റ്റം എന്ന് പറയുന്നത് അത് കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കാനും ഒപ്പം അവരുടെ കഴിവുകളെ നൈപുണ്യങ്ങളെ വളർത്താനും അതോടൊപ്പം തന്നെ മൂല്യബോധം ഉണ്ടാക്കാനും, ഈ മൂന്ന് ഘടകങ്ങൾ ഉൾച്ചേർന്നതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഈ മൂല്യങ്ങളെന്ന് പറയുമ്പോൾ അതിനകത്ത് സിവിൽ എന്താ പറയുക പൗരബോധവുമായി ബന്ധപ്പെട്ട മൂല്യങ്ങളുണ്ട്, രാഷ്ട്രീയ മൂല്യങ്ങളുണ്ട്, സാമൂഹ്യ മൂല്യങ്ങളുണ്ട്, ധാർമ്മിക മൂല്യം ഉണ്ടോ എന്ന് നമുക്കത്ര ഉറപ്പ് ഇല്ല. എന്തായാലും വ്യക്തിപരമായിട്ടുള്ള മൂല്യങ്ങളുണ്ട്. ഇതെല്ലാം കുട്ടികളെ സംബന്ധിച്ചോളം അവർക്ക് ഈ ഒരു പഠനകാലത്ത് തന്നെ നമ്മൾ പഠിപ്പിക്കുകയും ഒപ്പം തന്നെ അത് അവരുടെ ഒരു ജീവിതത്തിൻ്റെ തോട്ട് പ്രോസസ്സിൻ്റെ ചിന്തയുടെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുന്നു. നമ്മളിതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് അപ്പോൾ സ്വാതന്ത്ര്യത്തെ നമ്മൾ ആഘോഷിക്കും. സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് എന്താണ്? സ്വാതന്ത്ര്യം എങ്ങനെ നേടി എന്നുള്ളതും ഒപ്പം എന്ത് മൂല്യങ്ങളെയാണ് നമ്മൾ സംരക്ഷിക്കേണ്ടതെന്നുള്ള കുട്ടികൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള റിപ്പബ്ലിക് ഡേ ആണെങ്കിലും ഭരണഘടനാ ദിനമാണെങ്കിലൊക്കെ നമ്മൾ ആചരിക്കുന്നൊരു ഭാഗത്ത് ഇതുപോലെ തന്നെ നമ്മൾ ഓഷ്യൻ ഡേ, എൻവയോൺമെൻറ്റ് പരിസ്ഥിതി ദിനം, ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ആചരിക്കുന്നുണ്ട്.
ദിനം,
ഇതിലൂടെയൊക്കെ നമ്മൾ കുട്ടികൾക്ക് വേണ്ട, കുട്ടികൾ ആർജിക്കേണ്ട, ഉൾക്കൊള്ളേണ്ട ചില മൂല്യങ്ങൾ അവരെ പഠിപ്പിച്ച് അത് പ്രയോഗവൽക്കരിക്കുകയും കൂടെ നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മൾ ചെടി നടിപ്പിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? കുട്ടി ആ ഒരു മൂല്യത്തെ ഉൾക്കൊണ്ട് തൻ്റെ കൂടെ ഒരു കോൺട്രിബ്യൂഷൻ എന്ത് ചെയ്യണം, അതിനകത്ത് വരണം. ഇത്തരത്തിൽ തന്നെ നമ്മൾ പറയാറുള്ള അല്ലെങ്കിൽ ആചരിക്കുന്നതാണ് മാതൃദിനം, പിതൃദിനം, ഫാദേഴ്സ് ഡേ ഇപ്പോൾ അടുത്ത കാലത്താണ് വന്നത്, അവരുണ്ടായിരുന്നില്ല.
അതെ,
പിന്നെ അധ്യാപക ദിനം.
അധ്യാപക ദിനം.
അധ്യാപക ദിനം തന്നെ പിന്നെ ദേശീയമുണ്ട്, അന്താരാഷ്ട്രീയവും ഉണ്ട്.
ഇന്റർനാഷണൽ ഉണ്ട്.
അപ്പോൾ ഇതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് മാതാവിനോട്, പിതാവിനോട്, അധ്യാപകനോടൊക്കെ തന്നെ വളരെ ആഴത്തിലുള്ള ചില ആത്മബന്ധങ്ങളുണ്ട്, വൈകാരിക ബന്ധങ്ങളുണ്ട്, ജൈവിക ബന്ധങ്ങളുണ്ട് മാതാപിതാക്കളോട്. എന്നാൽ തത്തുല്യമായ രീതിയിലുള്ള വൈകാരിക ബന്ധം നമ്മൾക്ക് അധ്യാപകരോടുണ്ട്. അവർ നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരോട് ഒരു പല രീതിയിലും കമ്മിറ്റ്മെൻറ്റ് നമുക്ക് ഉണ്ടാകും. അപ്പോൾ മാതാപിതാക്കളോടും അധ്യാപകരോടൊക്കെ സ്നേഹം കാണിക്കുക, ബഹുമാനം കാണിക്കുക, കാരുണ്യം കാണിക്കുക, അവരോടുള്ള ഇത്തരത്തിലുള്ള നമ്മളുടെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവരെ നമ്മൾ പരിഗണിക്കുക, ഇതൊക്കെ യഥാർത്ഥത്തിൽ കുട്ടികളിലൊരു മൂല്യബോധം എന്ന രീതിയിൽ പഠിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്, ഉണ്ടാകണം.
യെസ്.
അത് അവരിൽ നിന്ന് പ്രയോഗവൽക്കരിക്കപ്പെടുന്ന അവസ്ഥയും ഉണ്ടാകണം. ഇത് ഒരു അപ്പോൾ ആ നിലയ്ക്ക് കുട്ടികൾ സ്വമേധയാ അവരുടെ ഹൃദയത്തിൽ തോന്നുന്ന ഒരു സ്നേഹത്തിൻ്റെ പേരിൽ തനിക്ക് തനിക്ക് അധ്യാപകൻ എത്രയും കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ഒന്ന് ഞാൻ എന്ത് ചെയ്യണല്ലോ, കൊടുക്കണല്ലോ എന്ന് തോന്നിയിട്ടൊരു കുട്ടി തൻ്റെ കഴിവിൻ്റെ പരിധിയിൽപ്പെടുന്നൊരു കാര്യം അല്ലെങ്കിൽ തന്നെ കൊണ്ട് കഴിയുന്നൊരു കാര്യം ചെയ്യുന്നത് അത് ശരിക്കും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമാണ്. കാരണം നമുക്കറിയാം, പല അധ്യാപകരൊക്കെ അവർ സ്വന്തം കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ട് തന്നെ പലതും ചെയ്യുന്നവരാണ്. അല്ലാതെ ഈ പറഞ്ഞ പോലെ മറ്റേ സ്നേഹസമ്മാനങ്ങൾ സ്വീകരിക്കുന്നവർ മാത്രമൊന്നും അല്ല.
അല്ല അല്ല,
ചിലപ്പോൾ കുട്ടികൾക്ക് ബാഗും പുസ്തകങ്ങളും ഒക്കെ വരെ വാങ്ങിച്ചു കൊടുക്കുന്ന അധ്യാപകർ ഉണ്ട്. അപ്പോൾ ഈ നിലയിൽ കുട്ടികളിൽ ഉണ്ടാകേണ്ട ചില മഹത്തായ മൂല്യങ്ങൾ, ജീവിതത്തിലുടനീളം അവർക്ക് ഉണ്ടാകേണ്ട ചില മൂല്യങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ടാകും. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത് യഥാർത്ഥത്തിൽ അധ്യാപകനുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമായിട്ട് ഞാനതിനെ കരുതുന്നില്ല. മറിച്ച് എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങളും എല്ലാ തരത്തിലുള്ള ഈ കമ്മമറേഷൻസും എല്ലാം സ്ഥാപനവൽക്കരിക്കപ്പെടുകയും അതിന് പ്രേരിപ്പിക്കപ്പെടുന്ന, ചിലപ്പോൾ നിർബന്ധിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകും.
രണ്ടെന്താ വെച്ചാൽ ഇതിലൊക്കെ സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ സമ്പത്തിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് നിർബന്ധമായിട്ട് വരിക, ആഘോഷമാക്കി മാറ്റുക. പിന്നെ ന്യൂജൻ സ്വഭാവത്തിൽ എന്ത് ചെയ്യുക, ഇത് റീലുകളും ഫോട്ടോകളും സെൽഫികളും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യുക, മാറുന്നൊരവസ്ഥ. ഇത് അപകടകരമായിട്ടുള്ള പ്രവണതയാണ്. കാരണം നമുക്കറിയാം, ഈ ഒരു സ്കൂളിൽ യൂണിഫോം നിർബന്ധമാക്കുന്നതിനാണ്. കാരണം യൂണിഫോം അല്ലെങ്കിൽ ഇവിടെ ഈ വലിപ്പ ചെറുപ്പങ്ങൾ വളരെ വേഗത്തിൽ മനസ്സിലാകും. കീറിയ വസ്ത്രമെടുത്തു വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, തിളങ്ങുന്നൊരു വസ്ത്രമെടുത്തു വരുന്നൊരു കുട്ടി അവൻ്റെ കണ്ണിൻ്റെ മുൻപിൽ എപ്പോഴും ഒരു വേദനയാക്കാരം. അവൻ അവനെ തന്നെ ഒരു അവജ്ഞയോടെ നോക്കേണ്ട അവസ്ഥ ഉണ്ടാവും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ഡിസ്പാരിറ്റി ഒരിക്കലും പ്രത്യക്ഷത്തിൽ വരാതിരിക്കാൻ വേണ്ടി ഇത് ചെയ്യുന്നെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിൽ സംഭവിക്കുന്നതാണ്, എല്ലാവരും നൂറ് രൂപ കൊണ്ടുവരണം. അധ്യാപകൻ എന്താണ്, നമ്മൾ ഇന്ന അധ്യാപകൻ പിരിഞ്ഞു പോവുകയാണ്, അല്ലെങ്കിൽ മറ്റേ വർഷാവസാനമാണ്, നമ്മളത് അധ്യാപകരെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞ് പറയുന്നതോടെ ആ അഞ്ച് രൂപയ്ക്ക് വകയില്ലാത്ത ഒരു മാതാപിതാക്കൾ എന്ത് ചെയ്യും, മാതാപിതാക്കൾ പ്രയാസപ്പെടും. അപ്പോൾ ആ രീതിയിൽ ഈ പറയുന്ന ഒരു തരത്തിലുള്ള ആക്ടിവിറ്റീസും സ്കൂളുകളിൽ നിർബന്ധിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് അധ്യാപകൻ്റെ വിഷയത്തിൽ മാത്രമല്ല, ഇന്ന് ഓണാഘോഷമാണെങ്കിലും പെരുന്നാൾ ആഘോഷമാണെങ്കിലും ഹോളി ആഘോഷിക്കുകയാണെങ്കിലും ഒക്കെ സമാനമായ രീതിയിൽ കുട്ടികൾ പ്രഷറൈസ് ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ഒരു ക്ലാസ്സിലെ കുട്ടികളെല്ലാം തീരുമാനിക്കണു നമ്മളെല്ലാവരും ഒരേ യൂണിഫോമിലാണ് വരിക,
ഡ്രസ് കോഡ്.
കറുത്തതോ വെളുത്തതോ ചുവന്നതോ എന്ത് ചെയ്യുന്നു. അപ്പോൾ ഒരു പാവം അവൻ്റെ വീട്ടിൽ പോയിട്ടിത് പറയും. അതൊരു വലിയ ക്ലാസ്സുകളിലൊക്കെ അത് വലിയ പ്രശ്നം തന്നെയാണ്. പത്താം ക്ലാസ്, പതിനൊന്നാം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോഴേക്ക് ഇത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാ മാതാപിതാക്കൾക്കുണ്ടാവുന്ന മനസ്താപവും കുട്ടികൾക്കുണ്ടാവുന്ന മനസ്താപവും ഒരുപോലെ പരിഗണിക്കപ്പെടണം. അപ്പോൾ അത്തരത്തിലുള്ള സകല ആഘോഷങ്ങളിലും സമ്പത്ത് ഇൻവോൾവ് ആകുന്ന എന്ത് ആഘോഷങ്ങളാണെങ്കിലും അതെല്ലാം നിരുത്സാഹപ്പെടുത്തണം. അതൊരു അധ്യാപകൻ്റെ പ്രൈസിൻ്റെ മാത്രം വിഷയമല്ല. നമ്മളെ സംബന്ധിച്ചോളം എന്താ വെച്ചാൽ ഇത് ഒരു സ്കൂളിൽ യഥാർത്ഥത്തിൽ കുട്ടിക്ക് ലഭ്യമാകേണ്ട, അവൻ പഠിക്കേണ്ട, അവൻ ആർജിക്കേണ്ട കഴിവാകട്ടെ, അറിവാകട്ടെ, മൂല്യബോധമാകട്ടെ, അത് ആർജിക്കാൻ വേണ്ട പ്രോത്സാഹനം, അതിനു വേണ്ട സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, അതിനു വേണ്ട മോട്ടിവേഷൻ കൊടുക്കുക, അതിനു വേണ്ട പരിശീലനം നൽകുക, ഇതൊക്കെ ഒരു സ്കൂളിൻ്റെ പ്രമൈസിൽ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പ്രമൈസിൽ നടക്കണം. അതിനപ്പുറം പോകുന്ന ഒരുപക്ഷെ അതിന് വിരുദ്ധം പോലുമായി തീരുന്ന കാര്യങ്ങൾ അത് പ്രോത്സാഹിപ്പിക്കപ്പെടരുത് മാത്രമല്ല, നിരോധിക്കപ്പെടണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും ഇവിടെ അധ്യാപകരുടെ ഒരു വശം സൂചിപ്പിക്കുകയുണ്ടായി. അവിടെ ഒരുപക്ഷെ ചില സമയത്തൊക്കെ രക്ഷിതാക്കളുടെ ഇൻവോൾവ്മെൻറ്റും ഇത്തരമൊരു ട്രെൻഡ് രൂപപ്പെടുന്നതിൽ എല്ലാ രക്ഷിതാക്കളും എന്നല്ല, വളരെ ചെറിയൊരു ശതമാനം രക്ഷിതാക്കളുടെ കൂടെ ഒരു സ്വാധീനം ഇതിലൊക്കെ വരുന്നുണ്ട്. രക്ഷിതാക്കളുടെ പ്രേരണ കൊണ്ടല്ല, ഈ ഒരു ട്രെൻഡ് മുന്നേ കൂട്ടി അറിഞ്ഞത് പ്രകാരം അധ്യാപകർക്ക് ഇങ്ങനെ ഒന്ന് കൊടുക്കണം, അതിൻ്റെ ഒരു ഒരു ഭാഗമാകണം എന്നൊക്കെ ഉദ്ദേശിക്കുന്ന രക്ഷിതാക്കളും ഒരു പക്ഷേ ഒരു ചില സന്ദർഭങ്ങളിൽ ഇതിൽ ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഇത് അടുത്ത വർഷങ്ങളിൽ ഇത് വർദ്ധിച്ചു വരികയല്ലല്ലോ വേണ്ടത്. ഇതിനെ തീർച്ചയായും നേരത്തെ മാഷ് പറഞ്ഞ പോലെ പിന്നോട്ടടിക്കണം, അല്ലെങ്കിൽ അത് നിരോധിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വരെ പോകണം. എന്നാൽ മാഷ് പറഞ്ഞ പോലെ തന്നെ ആ ഒരു സ്നേഹ സമ്മാനങ്ങൾ എന്നുള്ള ആശയത്തെ ഒരിക്കലും നമ്മൾ എതിർക്കുകയുമല്ല. അവിടെ അധ്യാപകരുടെ റോള് എന്തായിരിക്കണം എന്നുള്ളതാണ്.
അല്ലേ, ഇതിപ്പോൾ ഒരു വിദ്യാലയത്തിൽ എന്താണ് പ്രഥമ പരിഗണന നൽകപ്പെടേണ്ടത് എന്ന ഒരു ചോദ്യം ചോദിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പം നിലനിൽക്കുന്നുണ്ട്.
അതെ,
സാറ് ചില അമീർ സാറ് ചില സൂചനകളൊക്കെ നൽകുകയുണ്ടായി. ഒരു സ്കൂളിൽ ഒരു കോളേജിൽ നടക്കേണ്ട പ്രധാനപ്പെട്ട സംഗതികൾ എന്താണ്? അക്കാഡമികമായ അല്ലെങ്കിൽ അക്കാഡമികേതരമായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കോ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് പറയുന്ന സംഗതികൾക്കപ്പുറത്തേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ അതിൻ്റെ ഒരു പ്രധാന മോട്ടീവ് എന്ന് പറയുന്നത് ഒരു വിദ്യാലയത്തിലേക്ക് കുട്ടികളെ ആകർഷിക്കപ്പെടുന്നത് എപ്പോഴും അവിടെ കുറേയധികം ആഘോഷങ്ങൾ നടക്കുന്നു, അവിടെ വലിയ വാർഷികം നടക്കുന്നു, അവിടെ വലിയ ആഘോഷങ്ങൾക്കുള്ള അവസരങ്ങളുണ്ട്, അത് സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നു. ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതോടുകൂടി കുട്ടികൾ കുറേയധികം സ്കൂളുകളിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന ഒരു ധാരണയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഒരു സ്കൂൾ മറിച്ചൊന്ന് ചിന്തിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആഘോഷങ്ങൾക്കപ്പുറം, ഈ ആഘോഷങ്ങളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് സാർ ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല, ഒരു വലിയ അനീതി ഇവിടെ ഉണ്ട്. സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന കുട്ടിയുടെ മാനസികാവസ്ഥയെയും ആ കുട്ടിയുടെ രക്ഷിതാവ് അനുഭവിക്കുന്ന പ്രതിസന്ധിയെയും മറന്നുകൊണ്ട് ഈ ഒരു തരത്തിലും ഇത്തരം സാമ്പത്തിക ചിലവുള്ള കാര്യങ്ങളെ ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല. അത് അത്തരം ഒരുപാട് രക്ഷിതാക്കളായിട്ട് സംസാരിച്ച അനുഭവം എനിക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഇത് മറിച്ച് ഒന്ന് കുട്ടികളുടെ ഒരു ഒരു പിന്നെ പോയി ശാസ്ത്രമേളകൾ, പിന്നെ വർക്ക് എക്സ്പീരിയൻസ്, ഇങ്ങനത്തെ കുറേ സംഗതികളുണ്ട്. ഇതിലെ കുട്ടികളുടെ കഴിവുകൾ വളർത്തിയെടുത്ത് അതിൻ്റെ പ്രദർശനങ്ങൾ നടക്കുന്ന, അതിനൊരാഘോഷം പോലെ ഏറ്റെടുക്കുന്ന അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ വിദ്യാലയങ്ങൾ മാറുകയാണെങ്കിൽ ഏത് വിദ്യാലയത്തിനാണോ അത്തരം കാര്യങ്ങളിൽ മുന്നിൽ നടക്കാൻ സാധിച്ചത് അവിടേക്കായിരിക്കും യഥാർത്ഥത്തിൽ കുട്ടികൾ കൂടുതൽ ആകർഷിക്കപ്പെടുക. രക്ഷിതാക്കൾ അത്തരം വിദ്യാലയങ്ങൾ തിരഞ്ഞെടുക്കാനായിരിക്കും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുക എന്ന് മാനേജ്മെൻറ്റും അധ്യാപകരും മനസ്സിലാക്കേണ്ടതുണ്ട്.
അടുത്ത
പിന്നെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ട്രെൻഡുകളെ മറിച്ചിടാൻ അധ്യാപകർക്ക് കഴിയും. ഈ പറയുന്ന തരത്തിലുള്ള ട്രെൻഡുകളെ, ഇപ്പോൾ പാരിതോഷികങ്ങളെ സംബന്ധിച്ച് സ്നേഹസമ്മാനങ്ങൾ എന്നതിനെ നമുക്കൊരിക്കലും നിരാകരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു പോയിൻ്റ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ പറയുമ്പോൾ ശരിക്കും കേരള എഡ്യൂക്കേഷൻ റൂൾ അനുസരിച്ച് ഇത്തരം പാരിതോഷികങ്ങൾ വാങ്ങാൻ പാടില്ല എന്ന് നിയമമുണ്ട് എന്നാണ്.
ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് സ്വീകരിക്കുന്ന ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അനുവദിക്ക നിയമപരമായി അനുവദിക്കപ്പെടാത്തതാണ്. പക്ഷേ ഇപ്പോൾ സ്കൂളിൽ അനുവദിക്കപ്പെടാത്തതാണെന്ന് നടക്കുക. സിനിമാറ്റിക് ഡാൻസുകൾ സ്കൂളിൽ പാടില്ല, കലാലയങ്ങളിൽ പാടില്ലാത്തതാണ്. എന്നാൽ മിക്കവാറും എല്ലാ സ്കൂളുകളിലും വാർഷികോത്സ വാർഷികങ്ങളോടനുബന്ധിച്ചും യുവജനോത്സവങ്ങളോടനുബന്ധിച്ചും നേരത്തെ പറഞ്ഞ ഓണാഘോഷങ്ങളോടനുബന്ധിച്ചും ക്രിസ്തുമസും പെരുന്നാളും ന്യൂ ഇയറും ഇങ്ങനെ എല്ലാം ഒരു സെലിബ്രേറ്റീവ് മോഡിലാണല്ലോ. ഇതിനോടൊക്കെ അനുബന്ധിച്ച് ഇത്തരം സിനിമാറ്റിക് ഡാൻസുകളും ഡി ജെ പാർട്ടി പിന്നെ എന്താ പറയുക ആഘോഷങ്ങളൊക്കെയാണ് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു അധ്യാപകൻ വിചാരിച്ചാൽ പിന്നെ ഇത് നമുക്ക് ചേർന്നതല്ല, എനിക്ക് നിങ്ങൾ നൽകുന്ന സമ്മാനം നിങ്ങളുടെ ആൻസർ ഷീറ്റിലെ മികച്ച മാർക്കാണ്, എനിക്ക് നിങ്ങൾ നൽകുന്ന സമ്മാനം അതൊരു പക്ഷേ അഞ്ചു കൊല്ലം കഴിഞ്ഞ് നിങ്ങളൊരു മികച്ച പൊസിഷനിലെത്തി എന്നെ വന്ന് കാണുന്നതായിരിക്കും എന്ന നിലക്ക് കുട്ടികളുടെ മനസ്സുകളെ പഠനത്തിലേക്ക് തിരിച്ചുവിട്ട് ആ നിലക്ക് കൊണ്ടുപോകാൻ ഈ തരുന്ന സമ്മാനങ്ങൾ ശരിയല്ല എന്നൊരു അധ്യാപകൻ തീരുമാനമെടുത്താൽ ഇത് മാറ്റാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൂടെ നേരത്തെ പറഞ്ഞ ഇത്തരം സമ്മാനങ്ങളിൽ പങ്കാളികളാകാൻ കഴിയാത്ത കുട്ടികൾ, ഇത്തരം സമ്മാനങ്ങൾക്ക് കുട്ടികളെ സഹായിക്കാൻ കഴിയാത്ത രക്ഷിതാക്കൾ, അവരുടെ മനസ്സിനെയൊക്കെ അധ്യാപകന് അതിലൂടെ പരിഗണിക്കാൻ സാധിക്കുമെന്നാണ് കൂട്ടിച്ചേർക്കാൻ.
തീർച്ചയായിട്ടും ഈ ഒരു പ്രവണത ഒരു ട്രെൻഡായി രൂപപ്പെടുമ്പോഴുള്ള പ്രയാസത്തെയാണ് നമ്മളിവിടെ അഡ്രസ്സ് ചെയ്തത്. അടുത്ത വർഷങ്ങളിൽ ഇത് ശ്രദ്ധിക്കാൻ നമുക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമൊക്കെ സാധിക്കണമെന്ന് കൂട്ടിച്ചേർക്കുകയാണ്.